ഉയിർപ്പ് ഒന്നാം വ്യാഴം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയാറ് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നു. യേശു ഉയിർത്തെഴുന്നേറ്റു എന്ന് വാർത്ത കേട്ട് അവർ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് സെഹിയോൻ മാളികയിലായിരുന്നിരിക്കണം. അവസാനത്തെ അത്താഴവും പന്തക്കുസ്താ അനുഭവവും ഒക്കെ ഉണ്ടായ അതേ സ്ഥലം. ക്ലെയോപ്പാസും സുഹൃത്തും എമ്മാവൂസിൽ നിന്ന് തിടുക്കത്തിൽ തിരിച്ചുവന്ന് യേശുവിനെ കണ്ട വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടച്ചിട്ട ആ മുറിയിൽ നിങ്ങൾക്ക് സമാധാനം എന്നാശംസിച്ചുകൊണ്ട് യേശു പ്രത്യക്ഷനായതും ഒരു ഭൂതത്തെ കാണുന്നു എന്ന കണക്കെ അവർ ആകെ അസ്വസ്ഥരാവുകയും ചെയ്യുന്നു. ഭൂതകാലത്തെ അസ്വസ്ഥതകളും പരാജയങ്ങളുമാണ് മനുഷ്യ ജീവിതത്തിലെ യഥാർത്ഥ ഭൂതം. വർത്തമാനകാലത്തിലെ യഥാവിധി നേരിടുവാൻ അത് നമ്മെ അപ്രാപ്തരാക്കുന്നു അപ്രാപ്തമാക്കുന്നു. അതുകൊണ്ടാണ് സമാധാനാശംസയുമായി യേശു അവരെ സമീപിക്കുന്നത്. മനസ്സ് നിറയെ നിഷേധാത്മക നിലപാടുകൾ നിലനിൽക്കുന്നത് ദൈവിക സാമീപ്യങ്ങൾ തിരിച്ചറിയാൻ ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ നിത്യജീവിതത്തിൽ പല രീതിയിൽ നാം ഇത് അനുഭവിക്കുന്നവരാണ്. ദൈവത്തെ കണ്ടുമുട്ടേണ്ട പ്രാർത്ഥനാവേളകളും വിശുദ്ധ കുർബാനയിലുമൊക്കെ ദൈവത്തെക്കാളധികം പല വിചാരങ്ങൾ തളം കെട്ടി നിൽക്കുന്നത് കാരണം നമ്മുടെ മനസ്സിൽ കറ പിടിച്ചു കിടക്കുന്ന ഭൂതകാല സ്വാധീനങ്ങളാണ്. സൂര്യപ്രകാശത്തെ മറച്ചു പിടിക്കുന്ന കാർമേഘം പോലെ ദൈവ സാമീപ്യത്തിൽ നിന്ന് സാത്താൻ നമ്മെ അകറ്റി നിർത്തിയിരിക്കുകയാണ്.